ഏറെ ദാരുണമായ വാർത്ത തന്നെയാണ് വരുന്നത്. ചോറ്റാനിക്കരയിൽ അതിക്രൂര മർദ്ദനത്തിനിരയായ പത്തൊൻപത് വയസ്സുകാരി മരിച്ചിരിക്കുകയാണ്. ആൺ സുഹൃത്തിന്റെ മർദ്ദനമേറ്റ പെൺകുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. സൈഫുനീസ തുടരുന്നുണ്ട്. സൈഫുനീസ, ഇപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞ പോലെ നടപടികൾ ഉണ്ടാകും, പോലീസിനോട് റിപ്പോർട്ട് തേടുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ, നടപടികൾ എടുത്തിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു എന്നതാണ് സത്യം.
തീർച്ചയായും ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേകാലോട് കൂടിയാണ് ഈ ആൺസുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ പെൺകുട്ടി ഇവിടെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയവേ മരിച്ചത്. രണ്ടേകാലിനാണ് മരണം സ്ഥിരീകരിച്ചത്. ഈ പെൺകുട്ടിയുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ മോർച്ചറിയിലേക്ക് മാറ്റും. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നാളെയാകും പോസ്റ്റ്മോർട്ടം നടപടികളെന്നാണ് ഇപ്പോൾ ചോറ്റാനിക്കര എസ് എച്ച് ഒ അറിയിക്കുന്നത്. ഇന്ന് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കും. നാളെയാകും ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൊണ്ടുപോകുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട്, അതായത് രാത്രിയോട് കൂടിയാണ് ഇവിടെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് പെൺകുട്ടിയെ എത്തിക്കുന്നത്. അപ്പോൾ മുതൽ പെൺകുട്ടി അബോധാവസ്ഥയിലായിരുന്നു, വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. പെൺകുട്ടി ഒരു സമയത്ത് പോലും ബോധാവസ്ഥ വീണ്ടെടുക്കാനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മരണമൊഴി അടക്കം പോലീസിനെ രേഖപ്പെടുത്താനും സാധിച്ചിട്ടില്ല. നിലവിൽ സാഹചര്യ തെളിവുകളുടെയും ഒപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങളുടെയും ഈ പ്രതിയുടെ സുഹൃത്തുക്കളുടെയും പ്രതിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് പെൺകുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇനി കൊലക്കുറ്റം ചുമത്തി പ്രതിക്കെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ്.
ശരി
എഫ് I ആറിൽ ഇനി വകുപ്പുകൾ മാറ്റി പുതിയ രീതിയിലേക്ക് മാറ്റും. അല്പസമയത്തിനകം തന്നെ പെൺകുട്ടിയുടെ മൃതദേഹം പുറത്തേക്ക് ഇറക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിനീത.
ശരി, സൈഫുനീസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏറെ ദാരുണമായ വാർത്ത തന്നെയാണ് വന്നത്. ചോറ്റാനിക്കരയിൽ ക്രൂരമർദ്ദനത്തിനും പീഡനത്തിനും ഇരയായ പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുന്നു. പ്രതി അനൂപ് ഇപ്പോഴും റിമാൻഡിലാണ്. ഇയാൾക്കെതിരെ വധശ്രമം കുറ്റമാണ് ചുമത്തിയിരുന്നത്. ഇനിയിപ്പോൾ കൊലക്കുറ്റം ചുമത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. നമുക്ക് വാർത്തയിലെ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിൽ നൽകാം. ഇപ്പോൾ.